ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. Shoranur technical ഹൈസ്കൂളിന് മുമ്പിലെ കുഴിയിൽ വീണ് രണ്ട് കൗൺസിലർമാർക്ക് പരിക്കേറ്റു. കവളപ്പാറ തത്തങ്കോട് കൗൺസിലർ ടി സീനയുടെ കാലാണ് ഒടിഞ്ഞത്. അന്തിമഹാകാളൻചിറ കൗൺസിലർ സി സന്ധ്യയ്ക്കും പരിക്കേറ്റിട്ടുണ്ട്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെയായിരുന്നു അപകടം. സന്ധ്യയുടെ പുറകിലിരുന്ന് യാത്ര ചെയ്യുകയായിരുന്നു സീന. കുഴിയിൽ വീണ ബൈക്ക് മറിയുകയും ഇരുവരും വീഴുകയുമായിരുന്നു. സീനയുടെ ഇടതു കാലാണ് ഒടിഞ്ഞത്. സന്ധ്യയ്ക്ക് കൈക്ക് നിസ്സാര പരിക്കേറ്റു.
ഇന്നലെ ആ JTSന്റെ മുന്നിൽ, കുളപ്പുള്ളി JTSന്റെ മുന്നിൽ വലിയൊരു കുണ്ടുണ്ട്. ടൂ വീലറിൽ വരികയായിരുന്നു. അവിടുന്ന് നേരെ വീണു, കാലൊടിഞ്ഞു. അവിടെ ഭയങ്കര ബുദ്ധിമുട്ടായി വരുന്നുണ്ട്. സാധാരണക്കാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവും. ഇനി മഴക്കാലം കൂടിയാണ്. അപ്പോൾ അതിനോട് കുറച്ച് ദൂരം ഫുള്ളായിട്ട് അങ്ങനെ കുണ്ടും കുഴികളാണ്. അപ്പോൾ അത് അടിയന്തരമായി തന്നെ അത് പരിഹരിക്കണം. അല്ലെങ്കിൽ ഇതിലും വലിയ ബുദ്ധിമുട്ടുകളാണ് ആ സാധാരണക്കാർക്കും നാട്ടുകാർക്കൊക്കെ വരിക. അപ്പോൾ അത് ഉടനടി പരിഹരിക്കണം.
കുളപ്പുള്ളി മുതൽ ഷൊർണൂർ പാതയിൽ വലിയ കുഴികളാണുള്ളത്. ഇതിലെല്ലാം ഇരുചക്ര വാഹനങ്ങൾ പലപ്പോഴും വീഴുന്നതും പതിവാണ്. SMV കവലയിലെ പാതയിലും വലിയ കുഴികളുണ്ട്. രണ്ട് പാതകളുടെയും നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചതാണെങ്കിലും കരാറുകാർ പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോവുകയായിരുന്നു. ഇതോടെ രണ്ട് കരാറുകാരെയും കരാറിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. മഴ പെയ്തതോടെ പാതയിൽ വലിയ കുഴികൾ രൂപപ്പെട്ട് വെള്ളം നിറഞ്ഞു നിൽക്കുകയാണ്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.